ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
Nilambur ഉപതെരഞ്ഞെടുപ്പിന് 8 ദിവസം ശേഷിക്കെ നിലമ്പൂർ പ്രചാരണ ചൂടിൽ. കോൺഗ്രസും സിപിഎമ്മും വിജയം നിർണായകമായ തെരഞ്ഞെടുപ്പിൽ സർവ്വ പ്രചാരണ ആയുധങ്ങളും പുറത്തെടുത്താണ് മുന്നണികളുടെ മുന്നേറ്റം. ഇന്നലെ 11 മന്ത്രിമാരാണ് പ്രചാരണത്തിനെത്തിയത്. കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളെല്ലാം മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ബിജെപി വോട്ട് വർധന ലക്ഷ്യമിടുന്നു. പിഡിപി, വെൽഫെയർ പാർട്ടികളുടെ പിന്തുണ സംബന്ധിച്ചാണ് അവസാനഘട്ടത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ കൊഴുത്തുകയറിയത്. വന്യജീവി ആക്രമണവും തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമാണ്. ഇടതുപാളയം വിട്ട അൻവർ നേടുന്ന വോട്ടുകൾ നിർണായകമാകുമെന്നതിനാൽ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നു. വെൽഫെയർ പാർട്ടിയും പിഡിപിയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കിയതോടെയാണ് ആരോപണ പ്രത്യാരോപണങ്ങളുമായി യുഡിഎഫും എൽഡിഎഫും രംഗത്തെത്തിയത്. ഇരു മുന്നണികളും വർഗീയ ശക്തികൾക്കു പിന്നാലെ പോകുന്നുവെന്നാണ് ആരോപണം. പിഡിപി പീഡിപ്പിക്കപ്പെട്ടൊരു വിഭാഗമാണെന്നും പഴയ വർഗീയ നിലപാടോ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമോ അവർക്കില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എൽഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ച അഖില ഭാരത ഹിന്ദു മഹാസഭ ആരാണെന്ന് പോലും അറിയില്ലെന്നാണ് സിപിഎം നിലപാട്. സിപിഎമ്മിന് പിന്തുണ നൽകുമ്പോൾ അവരെ മതനിരപേക്ഷവാദികളും യുഡിഎഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയവാദികളുമാക്കുന്നത് സ്ഥിരം പരിപാടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരിച്ചടിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നില്ലെന്നും അവരുടെ സമീപനത്തിൽ മാറ്റം വന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രധാന മുന്നണികളുടെ കൂടുതൽ നേതാക്കൾ പ്രചാരണത്തിനായി എത്തും. പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ കുടുംബയോഗങ്ങൾ സജീവമാക്കിയാണ് പ്രധാന മുന്നണികൾ മുന്നേറുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണച്ച് എഴുത്തുകാർ, കലാകാരന്മാർ എന്നിവരുടെ സംഗമം നടക്കും. നിലമ്പൂരിൽ വൈകിട്ട് 3-നാണ് സംഗമം. V Sivankutty, Roshy Augustine, P Rajeev, R Bindu, V Abdurahiman, P Prasad, O R Kelu, Ramachandran Kadannappally, K B Ganesh Kumar, G R Anil, V N Vasavan എന്നിവരാണ് ഇന്നലെ വിവിധ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തത്. രാത്രി വൈകിയും മണ്ഡലത്തിലെ പരിപാടികളിൽ മന്ത്രിമാർ സജീവമായിരുന്നു. 13, 14, 15 തീയതികളിൽ മുഖ്യമന്ത്രിമാരും പ്രചരണത്തിനായി മണ്ഡലത്തിലെത്തും. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym, fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.